ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസും അതുപോലെ തന്നെ ചുരത്തിൽ മഖാമിൽ അന്തിയുറങ്ങുന്ന മഹാനും ഒരുപാട് കാലം ഇബാദത്തുകൾ ചെയ്ത ഗുഹയാണ് എൻ്റെ പിറകിൽ നിങ്ങൾ ഈ കാണുന്നത്. നമുക്കൊന്ന് അതിലേക്ക് പ്രവേശിക്കാം. ഒരാൾക്ക് ഇവിടെ ഒരു ഇരുന്നു കൊണ്ട് നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യാനുള്ള വിശാലമായൊരു സൗകര്യം തന്നെ ഈ ഒരു ഗുഹൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ ഉള്ളോട്ടും ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ.
താമരശ്ശേരി ചുരത്തിലെ നാലാം വളവിൽ നിന്ന് ഇടത്തോട്ട് അല്പം സഞ്ചരിച്ചാലാണ് നമുക്ക് ഈ മഖാമിൻ്റെ ഗേറ്റ് കാണാൻ കഴിയും. അവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് ശക്തമായ കയറ്റമാണ്. അത് കയറിയിട്ട് വേണം നമുക്ക് മഖാമിലേക്ക് എത്താൻ. CM വലിയുല്ലാഹിയാണ് ഇവിടെ വലിയൊരു മഹാൻ മറവിട്ട് കിടക്കുന്നുണ്ട് എന്ന് അറിയിച്ചു കൊടുത്തത്. പുറത്ത് ശക്തമായ വെയിലാണെങ്കിൽ പോലും ഈ ഗുഹന്റെ അകത്ത് ശക്തമായ ഇരുട്ടാണ്.
ഇങ്ങോട്ട് വരുന്നവരോട് പ്രത്യേകം ഉണർത്താനുള്ളത്, ഒറ്റയ്ക്ക് വരാതെ ഒരു കൂട്ടമായിട്ട് വരാൻ ശ്രദ്ധിക്കുക. കയറി വരുന്ന വഴിമല്ലി നമ്മൾ കാട്ടുപന്നിനെയും കുട്ടികളെയും അതുപോലെ പാമ്പിനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അത് എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.